പ്രതികരിക്കുന്ന ഒരാളാണ്. ഇതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ മലയാള സിനിമയുടെ
എന്താ എന്താ എന്താ
മലയാള സിനിമ.
സമരത്തിലേക്ക് പോകുന്നെന്ന് പറയുന്നുണ്ട്, സൂചന പണിമുടക്ക് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ സൂചന പണിമുടക്ക് പറയുന്നത് എമ്പുരാൻ പോലത്തെ ഒരു വലിയ പടം റിലീസിന്റെ ഡേറ്റിലാണ് ഈ സൂചന പണിമുടക്ക് വരുന്നത്. ഇതിനെന്താ പറയാനുള്ളത്?
ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന് കാശ് മുടക്കിയ നിർമ്മാതാക്കളും അതിൻ്റെ ഡയറക്ടറും ഒക്കെ മലയാളത്തിലെ വലിയ ആൾക്കാരല്ലേ?
അല്ല, മല
പിന്നെ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉന്നയിച്ചത് ഒരു വലിയ വിഷയമാണത്. അപ്പം ഇത്രയും ക്യാമറ കൊണ്ടുവന്ന് ഇങ്ങനെ മുഖത്തോട്ട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ നിൽക്കുക, അതിന് കുറച്ച് ബാക്കിൽ നിൽക്കുക.
ചേട്ടൻ കുറച്ച്
മലയാള ഈ മലയാളത്തിന്റെ ഇൻഡസ്ട്രിയുടെ ഗതി മാറ്റാൻ പോകുന്ന ഒരു ഫിലിമാണ് എമ്പുരാൻ. അപ്പൊ എമ്പുരാൻ പോലത്തെ ഒരു ഫിലിമിനെ സപ്പോർട്ട് ചെയ്യാതെ, ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുമ്പോൾ അത് എന്താണ് വിചാരിക്കുന്നത്? ഇപ്പൊ ലാൽ സാറിനെ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല ഇൻഡസ്ട്രി. അപ്പൊ സൂചന പണിമുടക്ക് വെക്കുന്നത് റിലീസിന്റെ ഡേറ്റിലാണ് വെക്കുന്നത്. അപ്പൊ ഇപ്പൊ അഖിലേട്ടൻ ഇപ്പോ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ഒരാളാണ്, ഒരു ഡയറക്ടർ എന്ന നിലയിൽ.
അല്ല
അപ്പൊ അതിനോട് എന്താ പറയുക?
അല്ല ഞാൻ തീർച്ചയായിട്ടും നമ്മൾ ഈ പൊതുവെ പണ്ട് മുതലേ ഹർത്താലുകൾ, സമരങ്ങൾ ഇതിനോടൊന്നും പൊതുവെ യോജിക്കുന്ന ഒരാളല്ല ഞാൻ. ഇപ്പോഴൊന്നുമല്ല, പണ്ട് മുതലേ തന്നെ. പക്ഷെ നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഒരു പരിഹാര മാർഗം ഉണ്ടാവണം. അപ്പം ഞാൻ നമ്മുടെ ഇപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉന്നയിക്കുന്ന വിഷയം വളരെ സത്യമാണ്. ഒരുപാട് നിർമ്മാതാക്കളും ഒരുപാട് ഇൻവെസ്റ്റേഴ്സും മലയാള സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തും പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് കിടപ്പുണ്ട്. പക്ഷേ അതിൻ്റെ കാരണം താരങ്ങൾ മാത്രമാണെന്ന് പറയുന്ന വാദത്തോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ ഒരു ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണം പറയുകയാണേ. ഇപ്പം ബിഗ് ബ്രദർ എന്ന് പറയുന്നൊരു സിനിമ പ്രത്യക്ഷത്തിൽ അത് തിയേറ്ററിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ടൊരു സിനിമയാണത്. പക്ഷേ അതിൽ മോഹൻലാൽ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടായിരുന്നത് കൊണ്ട് ആ സിനിമയ്ക്ക് ഏതാണ്ട് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ അന്നുണ്ടായിരുന്നു. കാര്യം എനിക്ക് അന്ന് അതറിയാം, അതിൻ്റെ ഒരു നിർമ്മാതാക്കൾ ഒരാൾ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അതായത് തിയേറ്ററിൽ പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു സിനിമയ്ക്ക് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ ലഭിക്കാനുണ്ടായ കാരണം സാറ്റലൈറ്റ് വാല്യൂ, അന്നത്തെ സാറ്റലൈറ്റ് വാല്യൂ, അന്നത്തെ O T T value, overseas value എല്ലാം കൂടെ ചേർത്തിട്ട് കിട്ടി ഇരുപത് കോടിയോളം രൂപയുണ്ട്. അപ്പോൾ അത് കിട്ടാൻ കാരണക്കാരനായ മോഹൻലാൽ എന്ന് പറയുന്ന നടന് അയാൾക്ക് ഒരു ഇത്ര രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനകത്തൊരു പ്രാക്ടിക്കൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു നടനെ, ഇപ്പോൾ നമുക്ക് രണ്ട് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ നടനെ വെച്ച് സിനിമ എടുക്കണ്ട. ഇനി നിങ്ങൾക്ക് ആ നടനെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ ആ നടന് അയാൾ അർഹിക്കുന്നൊരു മൂല്യമുണ്ട്. ചിലപ്പോൾ അയാൾ പറയുന്ന മൂല്യമൊന്നും ആയിരിക്കത്തില്ല, അയാൾ അർഹിക്കുന്നൊരു മൂല്യമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു നടൻ, അയാൾ കഴിഞ്ഞ അഞ്ച് സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിക്കലി ഹിറ്റാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ, ഏതൊരു ആക്ടറുടെയും ഇൻപുട്ട് എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ മാത്രമാണ്. നാലാമത്തെ അഞ്ചാമത്തെ ദിവസം തൊട്ട് സിനിമയ്ക്ക് കളക്ഷൻ കിട്ടുന്നത് അത് ആ സിനിമയുടെ വിജയമാണ്, ടോട്ടാലിറ്റിയുടെ വിജയമാണ്. പക്ഷേ ആദ്യത്തെ മൂന്ന് ദിവസം ഒരു സിനിമയ്ക്ക് കളക്ഷൻ ഉണ്ടാക്കാനുള്ള ശേഷി എന്ന് പറയുന്നത് അതിലെ മെയിൻ ലീഡ് ചെയ്യുന്ന ഒരു ആക്ടർ, അയാൾ തിയേറ്ററിലേക്ക് പുള്ളി ചെയ്യുന്ന ആൾക്കാരാണ്. ആ മൂന്ന് ദിവസത്തെ കളക്ഷൻ എടുക്കുക, ആ കളക്ഷൻ എത്ര രൂപയുണ്ടെന്ന് നോക്കുക, അതുപോലെ അയാളിലൂടെ സാറ്റലൈറ്റിൽ എത്ര രൂപ വിൽക്കും. ഇന്നിപ്പോൾ സാറ്റലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ, സാറ്റലൈറ്റൊക്കെ സീറോയാണ്. ഒ ടി ടിയിൽ ഓൾമോസ്റ്റ് ഒരു സിനിമകളും കച്ചവടം നടക്കുന്നില്ല. അതുകൊണ്ടാണ് നിർമ്മാതാക്കൾ ഈ ഇഷ്യൂ ഉന്നയിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു നടനെ വെച്ചിട്ട് സിനിമ ചെയ്യുമ്പോൾ ആ നടനെ കൊണ്ട് തിരിച്ചു കിട്ടുന്ന റിട്ടേൺ, എത്ര ഉണ്ടെന്ന് നോക്കുക, അതിൻ്റെ ഒരു അഞ്ചിലൊന്ന് അയാൾക്ക് കൊടുക്കുക, അഞ്ചിലൊന്ന് കൊടുക്കുക. അതായത് ഒരു സിനിമയ്ക്ക് ഒരു പർട്ടിക്കുലർ നടൻ അഭിനയിച്ചു കഴിഞ്ഞാൽ മിനിമം അഞ്ച് കോടി രൂപ കിട്ടുമെങ്കിൽ ഒരു കോടി രൂപ അയാൾക്ക് കൊടുക്കുക. അതിനുശേഷം ആ സിനിമ ലാഭത്തിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ തിയേറ്റർ ഷെയറോ മറ്റ് ബിസിനസ്സിൻ്റെ ഷെയറോ അയാൾക്ക് കൊടുത്തുകൊണ്ട് സംസാരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ സൊല്യൂഷനാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ഇപ്പം കാടടച്ച് വെടിവെച്ച് ഒരു വലിയ ഇഷ്യൂ ഉണ്ടാക്കി പ്രൊഡ്യൂസേഴ്സും അപ്പം ഈ പ്രൊഡ്യൂസേഴ്സ് ആരും സിനിമ ചെയ്യുന്നില്ല, അതുകൊണ്ട് അവരെ തള്ളിക്കളഞ്ഞേക്കാം എന്നുള്ള വാദത്തിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ പ്രാക്ടിക്കലി ഞാൻ പറഞ്ഞത് നമുക്ക് വേണ്ടത് സൊല്യൂഷനാണ്. സൊല്യൂഷൻ കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അത് ആര് പറഞ്ഞാലും സൊല്യൂഷൻ കൊടുക്കുക. എന്ത് പ്രശ്നങ്ങൾക്കും നമ്മൾ നിങ്ങൾക്കും സൊല്യൂഷൻ വെക്കാമല്ലോ. നിങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ജീവിതമാർഗം ഈ പറഞ്ഞപ്പോൾ സിനിമയൊക്കെ തന്നെയല്ലേ, സിനിമയും സിനിമാക്കാരുമായി ബന്ധപ്പെട്ട് അല്ലേ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സൊല്യൂഷൻ വെക്കാം. ഈ മേഖല ഇവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ എന്താണ് നമുക്ക് മുന്നിലേക്ക് നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഓൺലൈൻ മീഡിയാസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു നല്ല മാർഗനിർദ്ദേശം തയ്യാറാക്കും. അതേ കണക്ക് സംവിധായകർക്ക് തയ്യാറാക്കാം, നടന്മാർക്ക് തയ്യാറാക്കാം, പ്രൊഡ്യൂസേഴ്സിന് തയ്യാറാക്കാം. അല്ലാതെ ഇപ്പോൾ സമരം ഒരു ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു, ഒരു സിനിമ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പോസ്റ്റ് ഒട്ടിക്കുന്നവർ തൊട്ട്, അതായത് സിനിമ ഇറങ്ങുന്നതിന് ശേഷം, ഞാൻ മുന്നത്തെ കാര്യമല്ല പറഞ്ഞത്, സിനിമ ഇറങ്ങുമ്പോൾ ഒരു തിയേറ്ററിൽ പോസ്റ്റർ ഒട്ടിക്കുന്നവൻ, ആ സിനിമയ്ക്ക് വേണ്ടി ഫ്ലെക്സ് വെക്കുന്നവൻ തൊട്ട് ആ സിനിമ ആ ഒരു തിയേറ്ററിൽ ബിസിനസ് നടക്കുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് നടത്തുന്ന ഒരു ചായക്കച്ചവടക്കാരൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ആ സിനിമ വലിയ വിജയമായി മാറുന്നതനുസരിച്ച് ആ തിയേറ്ററിന് ചുറ്റുമുള്ള ആൾക്കാർക്ക് ബിസിനസ് കിട്ടുന്നുണ്ട്. ഒരു ഓട്ടോറിക്ഷക്കാരന് ചിലപ്പോൾ അധികം ഒരു ഓട്ടം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ബിസ് ഒരു മേഖലയെ നമ്മൾ സമരം കാണിച്ച് സ്തംഭിപ്പിച്ച് പോവുക എന്നുള്ളതല്ല, വളരെ പ്രായോഗികമായി എന്ത് ചെയ്യാൻ പറ്റും, എന്താണ് നമ്മൾ തിരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അതാണ് എനിക്ക് പേഴ്സണലി ഈ വിഷയത്തിൽ പറയാനുള്ളത്. ആർക്കും പറയാൻ പറ്റില്ല അങ്ങനെ. അത് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നില്ല, അവർ ഞാൻ ഞാനത് കേട്ടിട്ടില്ല.
ഇപ്പോൾ സമരം കൂടാതെ ഈ ഈ സൂചനാ പണിമുടക്ക് വെക്കുന്ന ഡേറ്റ് ആണ് എല്ലാവർക്കും ഇഷ്യൂ ആയിട്ട് വരുന്നത്.
പിന്നെ
ഈ എമ്പുരാന്റെ റിലീസ് ഡേറ്റിലാണ് ഈ സൂചനാ പണിമുടക്ക് വെക്കുന്നത്.
അല്ല, അത് എമ്പുരാൻ എന്ന് പറയുന്നത് ഒരു വലിയ സിനിമയായതുകൊണ്ടും ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് മലയാളത്തിലെ ലാലേട്ടൻ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാവ് അല്ല അതിൻ്റെ സംവിധായകൻ പൃഥ്വിരാജ് സ്വാഭാവികമായിട്ടും അവരൊരു ഒരു അമ്മ സംഘടന, അതായത് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ ഒരു സിനിമ എന്ന നിലയിൽ ഒരുപക്ഷെ അമ്മ സംഘടന എന്തെങ്കിലും ഇവരുമായി ഒരു രമ്യതയിലെത്തും. പിന്നെ ഇതിനകത്തൊക്കെ കുറേ ഈഗോ പ്രശ്നങ്ങളൊക്കെയാണെന്നേ, കുറേ കുറേയൊക്കെ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കസേരയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചാൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഞാൻ ഇതിലൊക്കെ വളരെ ചെറിയ ഭാഗമായിട്ടുള്ള ഒരാൾ മാത്രമാണ്. നമ്മൾ ഒരു പൗരൻ്റെ നിർദ്ദേശം പോലെ പറയുന്നു. പിന്നെ സിനിമ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ആർക്കെങ്കിലും ആവശ്യമുള്ള സാധനമാണ്? നമുക്കാർക്കും ആവശ്യമുള്ള സാധനമൊന്നുമല്ല സിനിമ. സ്വാഭാവികമായിട്ടും അത്രയ്ക്കുള്ള പ്രാധാന്യമേ സിനിമയ്ക്കുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് സംവദിക്കുമ്പോഴും ഇപ്പം നാട്ടിൽ ജനങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ ഇന്നിപ്പം നോക്കൂ, നമ്മളെ കേരള ടീം രഞ്ജിയിൽ കയറിയിരിക്കുന്നു, വളരെ മികച്ച മത്സരം കാഴ്ചവെച്ചിരിക്കുന്നു. വർഷ ജീവ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മളെ കേരളം രഞ്ജി കയറി. പക്ഷേ പലരും അത് അത്രയും ആഘോഷിക്കുന്നില്ല. അതേപോലെ ഇപ്പം ഇന്നിപ്പോൾ ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ലോസ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. എത്രയോ മനുഷ്യർക്ക് നിത്യ വരുമാനമില്ലാതെ മനുഷ്യർ കിടന്ന് കഷ്ടപ്പെടുന്നു. അപ്പം നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിൽ സിനിമാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ഒരു വലിയ പ്രശ്നമായിട്ട് ജനത്തിൻ്റെ മുന്നിലേക്ക് അഡ്രസ്സ് ചെയ്യുമ്പോൾ ജനം പുച്ഛിക്കും. കാര്യം അവൻ അവൻ്റെ അന്നത്തെ കാര്യം നോക്കി ജീവിക്കണം. പിന്നെ ഞാൻ വളരെ പ്രാക്ടിക്കലി നിങ്ങളുടെ അടുത്ത് ചോദിച്ചോട്ടെ, ആരാണ് സിനിമ കാണാൻ പോകുന്നത്?
ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരുമാനമുള്ള ഒരു കുടുംബസ്ഥൻ്റെ അവസ്ഥ നിങ്ങൾ എടുത്തു നോക്കൂ. അയാളെ സംബന്ധിച്ച് അയാളുടെ വീടിൻ്റെ ലോണും അടച്ച് അയാൾക്ക് വണ്ടിയുടെ ലോണും അടച്ച് കഴിഞ്ഞാൽ മാസം ജീവിക്കാനുള്ള പൈസ പോലും ഇന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ കിട്ടുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പോലും ലഭിക്കുന്നില്ല. അന്നേരം ഇവൻ അവൻ്റെ സമയം കണ്ടെത്തി അവൻ വണ്ടി ഓടിച്ച് അവൻ തിയേറ്ററിൽ പോയിട്ട് അവൻ്റെ ഫാമിലിയുമായിട്ട് പോയിട്ട് ഒരാഴ്ചയിൽ ആയിരം രൂപ കളയണമെങ്കിൽ അവൻ്റെ മുന്നിലേക്ക് മികച്ച പ്രോഡക്റ്റ് എത്തണം. അതൊരു പ്രശ്നമാണ്. അതൊക്കെ കൊണ്ടാണ് ഇന്ന് ആൾക്കാർ തിയേറ്ററിലേക്ക് വരിക. അതേസമയം സമയം കിട്ടുന്നത് ആർക്കാ? കുട്ടികൾക്കാണ്. അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനിടയിലുള്ള അവിവാഹിതരായിട്ടുള്ള ആൾക്കാർക്കാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന വരുമാനം പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയായിരുന്നു. ഞാനൊക്കെ എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് ജോലി കിട്ടി. പക്ഷേ ഞാൻ എനിക്ക് കിട്ടുന്ന എനിക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു. നമ്മൾ ആ ഇരുപതിനായിരം രൂപ ആ മാസം തീർക്കും. പക്ഷേ ഇന്നങ്ങനല്ലല്ലോ. ഇന്ന് നമുക്ക് ഭാര്യയുടെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, അച്ഛൻ്റെ കാര്യം നോക്കണം. അപ്പം ഉത്തരവാദിത്തങ്ങൾ കൂടുന്നതിനനുസരിച്ച് ചിലവുകൾ ചുരുക്കേണ്ടി വരും. അപ്പം വളരെ ചുരുങ്ങിയ വിഭാഗം ആൾക്കാർക്ക് മാത്രമേ തിയേറ്ററിലേക്ക് എത്താൻ പറ്റൂ. ആ അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വയലൻസ് കൂടിയ സിനിമകളൊക്കെ തിയേറ്ററിൽ സക്സസ് ആവുന്നതിന് കാരണം എന്താ? കുട്ടികളെ അട്രാക്ട് ചെയ്യിക്കുന്നു ഇതൊക്കെ. അതൊക്കെ കൊണ്ടാണ് കാരണം. ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ഇപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെട്ട പടങ്ങളെ പരിഹസിക്കുന്നു. ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ്റെ പടങ്ങൾ പരാജയപ്പെടുന്നു, പൊട്ടുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങളെ ആരാണ് തീരുമാനിച്ച് ഉറപ്പിച്ചേക്കുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റും, തിയേറ്ററിക്കലി പരാജയമാണ് ആ സിനിമ. പരാജയമെന്ന് പറയണമെങ്കിൽ അത് കാണുന്ന ഒരാൾ ടി വി കണ്ടാലും ആ സിനിമ വിജയമാണ്. വന്ദനം സിനിമ പരാജയപ്പെട്ടതല്ലേ? അക്കരെ അക്കരെ പരാജയപ്പെട്ടതല്ലേ? മിഥുനം പരാജയപ്പെട്ടതല്ലേ? അങ്ങനെ എത്രയോ മികച്ച സിനിമകൾ. വെട്ടം ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ടി വി കാണുന്ന സിനിമയാണ്. തിയേറ്ററിൽ പരാജയപ്പെട്ട പടമല്ലേ? പക്ഷേ അത് പരാജയം നമുക്ക് പറയാൻ പറ്റുമോ? പത്മരാജൻ സാറിൻ്റെ ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിക്കൽ പരാജയമല്ലേ? അപ്പൊ സിനിമ പ്ലാറ്റ്ഫോമുകൾ മാറുന്നു. തിയേറ്ററിൽ കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് സമയം കിട്ടുന്നില്ല. ഫാമിലിക്ക് എല്ലാവരും കൂടെ പോയി ചിലപ്പോൾ എല്ലാ പടം കാണാൻ പറ്റത്തില്ല. പകരം കുട്ടികൾ പോയിട്ട് വേറെ പടം കാണും. അതുകൊണ്ട് അത് മികച്ച സിനിമയാവുമോ? തിയേറ്ററിൽ ഓടിയെന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ മികച്ചതാവുമോ? അപ്പം നല്ലതും മോശമൊക്കെ തീരുമാനിക്കുന്നത് അതാണ്. Nothing is good or bad, thinking makers എന്നൊരു ചൊല്ലുണ്ട്. നമ്മളുടെ ചിന്തകളാണ് ശരികളെയും തെറ്റിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആരോ ഇങ്ങനെ ഉടക്ക് കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറയുന്ന കേട്ടതാണ്. ഇപ്പോൾ ജയ ജയപരാജയങ്ങളൊക്കെ ആപേക്ഷികമാണ്, മാറിക്കൊണ്ടേയിരിക്കും.
ആ, അത് ഓക്കെ. പക്ഷെ എന്താണ് ഈ ചൂടപ്പം പോലെ കുറെ പടങ്ങൾ വന്നുകൊണ്ടിരിക്കും.